Lost in this cosmic abyss, my mind takes flight.
Hi hello, welcome back to HasRi's vlog.
HasRi's vlog.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചലഞ്ചാണ്. അതായത് നോ എക്സ്പ്രഷൻ ചലഞ്ചാണ്. നമ്മൾ കുറച്ച് സാധനങ്ങളോട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കഴിക്കുമ്പോൾ ഒരു എക്സ്പ്രഷനും ഇല്ലാണ്ട് ആര് കംപ്ലീറ്റ് ചെയ്യുന്നോ അതാണ് ഇന്നത്തെ ചലഞ്ച്.
അപ്പൊ നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് നോക്കാം. അപ്പൊ ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്നത് ഇരുമ്പമ്പുളി ഉണ്ട്.
ഇരുമ്പാമ്പുളി ഓർക്കാമ്പുളി അല്ലേ?
ഇരുമ്പാമ്പുളി ഓർക്കാപ്പുളിയല്ലേ?
ഈ ഇത് ഞങ്ങളവിടെ ഇതൊക്കെ ഇരുമ്പാമ്പുളി എന്നാ പറയാ, ഇവിടെ ഇതിനെ ഓർക്കാപ്പുളി എന്നാണ് പറയണത്.
ഓർക്കാപ്പുളി.
അപ്പൊ നമ്മ ഇന്ന് അതെടുത്തിട്ടുണ്ട്, പിന്നെ ഉപ്പ് എടുത്തിട്ടുണ്ട്, നാരങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ മുളക് എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ നാല് ഐറ്റംസ് ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഒരു എക്സ്പ്രഷനും ഇല്ലാതെ നമ്മിത് കഴിക്കണം, അതാണ് ഇന്നത്തെ ചലഞ്ച്. അപ്പൊ നമുക്ക് ചലഞ്ചിലോട്ട് പോവാം.
അപ്പൊ നമുക്ക് ചലഞ്ചിലേക്ക് പോവാം.
അപ്പൊ നമ്മ ഈ സാധനങ്ങളൊക്കെ ഓരോരുത്തരാണ് കഴിക്കുന്നത്. ഓരോരുത്തരെ എക്സ്പ്രഷൻ ഒന്നും വരാതെ ഇതെങ്ങനെ കഴിക്കുന്ന നമുക്ക് നോക്കാം. അപ്പൊ ഇന്ന് നമ്മളെ കൂടെ ചലഞ്ചിന് വന്നിട്ടുള്ളത് ഇത് റിനു, ഇത് നിനു. അങ്ങനെ നമ്മ ഇന്ന് നാല് പേരാണ് ഈ ചലഞ്ച് ചെയ്യുന്നത്. അപ്പൊ എങ്ങനെയാണ് ഒരു എക്സ്പ്രഷൻ ഇല്ലാണ്ട് നമുക്കിതൊക്കെ കഴിക്കാൻ നമുക്ക് നോക്കാം.
അപ്പോൾ ആദ്യം നമ്മുടെ ചലഞ്ചിലേക്ക് വരുന്നത് റിനു ആണ്. പിന്നെ രണ്ടാമത് എച്ചീന, മൂന്നാമത് നിനു, നാലാമത് ഞാനായിരിക്കും. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കഴിക്കണത് ഇരുമ്പാമ്പുളിയാണ്. അതായത് എച്ചിനായുടെ ഇരുമ്പാമ്പുളി, ഞങ്ങളുടെ ഊർക്കാപ്പുളി. ഇതാണ് നമ്മൾ ഫസ്റ്റ് കഴിക്കുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ ഗെയിം സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഫസ്റ്റ് റിനു ആണ് ചലഞ്ച് ചെയ്യുന്നത്. ഊർക്കാപ്പുളി, ഇരുമ്പാമ്പുളി അല്ലേ? ഓക്കെ. അപ്പോൾ അതാണ് ഫസ്റ്റ് റിനു സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു എക്സ്പ്രഷൻ ഉണ്ടാകാൻ പാടില്ല കേട്ടോ, ചിരിക്കാനോ ഒന്നിനും പാടില്ല. നോർമലായിട്ട് വായിൽ വെക്കുക, കഴിക്കുക. ഓക്കെ, എടുക്കാം.
ഇതെടുത്ത് തീർത്ത് ഞാൻ അടുത്തരാം. ഇതെടുത്തോട്ടാ ഫുള്ള് കഴിക്കണേ,
ഫുള്ള് ഫുള്ള് കഴിക്കണം. ഈ ഒരു എക്സ്പ്രഷൻ മാറാൻ പാടില്ല കേട്ടോ.
ചിരിപ്പിക്കും. അതിനൊന്നും ഒരു എക്സ്പ്രഷൻ ഉണ്ടാവാൻ പാടില്ല.
ആ ഞങ്ങള് ചിരിപ്പിക്ക. ആ ഔട്ടായി. അപ്പൊ ദേ പകുതി ആയിട്ടില്ല, പോയി. ആ പകുതിയായി, പകുതി ആയപ്പോഴേക്ക് ട്രെയിൻ ഔട്ടായിട്ടാ. അപ്പൊ ദേ അടുത്തത് എച്ചിനാണ്.
അടുത്തീനൊക്കെ നിങ്ങളെ കാണിച്ചു തരാം, നിങ്ങളെ ചെറുപ്പിച്ച് ഞാൻ ശരിയാക്കാം.
റെയിനു പക വീട്ടുന്നാണ് ഗൈസ് പറയുന്നത്. അത് എച്ചിനാക്കിട്ട പണി, എച്ചിനാക്കിട്ടന്നെ ഫസ്റ്റ് കൊടുക്കട്ടാ.
ചിരിക്കില്ല കൈ.
ചിരിപ്പിക്കണം, മേത്തോടാനും പാടില്ല കേട്ടോ എല്ലാവരും.
ഞാൻ എടുത്തരാം.
ആ ഈ എടുത്തെടുത്തോ. ആ ഉള്ളതിൽ ഏറ്റവും വലുത് എച്ചിനാക്ക് കൊടുത്തിട്ടുണ്ട്.
ഇത്രയും വലുതോ
അപ്പൊ എച്ചിന എക്സ്പ്രഷൻ ഇല്ലാണ്ട് ചെയ്യാൻ നമുക്ക് നോക്കാം. ഇത് നോക്കണ്ട, ഈ അതിലിട്ട്. അപ്പോൾ റെഡി, ഒരു എക്സ്പ്രഷൻ മതി, വെറുതെ ചിരിച്ചുകൊണ്ട് ഔട്ടായി ഔട്ടാട്ടാ.
ചേട്ടാ?
Ready, one two three start. ചിരിക്കാ പറ്റാ. അപ്പൊ ഗൈസ്, എച്ചിനെ എച്ചിനെ പോയി ഗൈസ്. എച്ചിനെ തിന്നിട്ടേ ഇല്ലട്ടോ, ആള് കടിച്ച് വായിൽ വെച്ചിട്ടുള്ളൂ.
ഞാൻ ചവച്ച് ഭയങ്കര പുള്ളിയാണ്.
എവിടെ വെച്ച്?
ആദ്യത്തെ ആദ്യത്തെ ഒരു കഷ്ണം
ആ പുളി ഉണ്ടാവും, അതിനാണ് ഇരിക്കുന്നത്.
പറയണേ. അപ്പൊ ഗൈസ്, ഇവിടെ വെള്ളം ഇല്ലാണ്ട് പറ്റില്ല എന്നാ പറയുന്നത്. അപ്പൊ ഇത്താണ്ട് വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്.
ആ, ഇത് കുറച്ച് ആദ്യ ടേസ്റ്റ്.
ദേ ഇത്ത വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്.
ആണോ? വെള്ളം അത്യാവശ്യമാണ്.
അപ്പൊ ഗൈസ്, ഇനി നിനു ആണ് ചെയ്യാനുള്ളത്. അപ്പൊ നെക്സ്റ്റ് നിനു. നിനുവിന് ഇഷ്ടമുള്ളത് ആ വലുത് തന്നെ, വലുത് എടുത്തിട്ടുണ്ട്.
വലുതെടുത്തു കൊടുത്തു.
അപ്പൊ നിനു ഒരു എക്സ്പ്രഷനും പാടില്ല. കഴിക്ക കഴിക്കുന്ന അതേപോലെ തന്നെ എന്റെ ചെയ്യാൻ കേട്ടാ. ഉം, കഴിച്ചോ.
വലിയ കഷ്ണം കഴിച്ചിട്ടുണ്ട്.
ഉം. ഇറക്കണം കേട്ടാ, ചമച്ച് ഇറക്കണം, ചവച്ചിട്ട് ഇറക്കട്ടാ.
ഫുള്ളിറക്കണേ.
ഉം. ദേ നീനു ഒരു
ആരോടെങ്കിലും വല്ല വൈരാഗ്യം ഉണ്ടോ? കഴിച്ചോ?
അതൊക്കെ ഇറക്കട്ടെ ഇറക്കട്ടെ, ഫുള്ള് ഇറക്കിയിട്ട് വായ കാണിച്ചു കൊടുക്കട്ടാ. ഇങ്ങനെ ഗൈസ്, നീനു ഫസ്റ്റ് സെറ്റ് ആയിരിക്കാണ്.
സെറ്റ് കഴിച്ചല്ലോ.
ഇവിടെ എനിക്കുള്ള പ്ലാൻ ചെയ്തോണ്ടിരിക്കുകയാണ് ഗൈസ്, എത്ര വലുത് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട്.
ദേ, ആ ആ ഉള്ളിക്കൊട്ടയിലുണ്ട്, വലുത് നോക്കിയെടുത്തോ.
അതിലുള്ള മതി, ഈ ചലഞ്ച് പറഞ്ഞ പിന്നെ പുറത്തുനിന്ന് ഇറക്കില്ല കേട്ടാ.
ഇല്ല, അതെ, ഞങ്ങൊക്കെ തിന്നത് വലുതാ.
പിന്നെ
അപ്പൊ ഇച്ചയും വലുതിനാണ്.
ഇതിലും വലുതാണ്, ഇതേ ഇതിലും നല്ല വലുതുണ്ട്.
ഇല്ലില്ല, അതൊന്നും വലുതല്ല,
ഇല്ല. അപ്പൊ അടുത്തത് കാക്കുവാണ്.
കഴിക്കാനുള്ളതാണ്.
ഗൈസ്, അടുത്ത് ഞാനാണ് കഴിക്കാൻ പോകുന്നത്. ഇവിടെ ആകെ ജയിച്ചത് നിനു നിനു മാത്രമാണ്.
ഒരു
അപ്പൊ അവൾക്കൊരു കമ്പനി ഞാനായിരിക്കും.
കാണാ,
കാണാം
കാണാം.
ഒരു എക്സ്പ്രഷനും പാടില്ലേ?
കാണാം, ഉണ്ടാവൂല, കഴിക്കും.
കഴിക്കി. ആ കഴിക്കി
ആ കഴിക്കട്ടെ.
കായ്.
കഴിക്കി, ഫുള്ള് കഴിക്കി. എന്നെ നോക്കണ്ട, എന്നെ നോക്കണ്ട. എന്ത്? എന്നെ നോക്കണ്ട. ഇല്ല, ചിരിച്ച് ചിരിച്ച് എക്സ്പ്രഷൻ മാറുന്നുണ്ട്, എക്സ്പ്രഷൻ മാറുന്നുണ്ട്. ചിരിച്ചു ചിരിച്ചു. വായത്തെ ഫുള്ള് നോക്കട്ടെ. ഇച്ച് ചിരിച്ചു ചിരിച്ചു. ചവിട്ടാണ് നീനുന്റെ പോലെ ഒന്നല്ല.
എന്താവട്ടെ, ഞാൻ സെറ്റാണ്. ആ സെറ്റാണ് സെറ്റാണ്.
ആ.
അപ്പൊ ഗൈസ്, ഊർക്കാപ്പുളി ചലഞ്ചില് ഞാനും നിനും ജയിച്ചിരിക്കാണ്. രണ്ടുപേരും ഫെയിലായി, ഔട്ടായി ഗൈസ്.
ഇനിയും ഉണ്ടല്ലോ ചലഞ്ച് അല്ലേ?
അപ്പൊ ഓരോ പോയിന്റ് ഞങ്ങൾക്ക് രണ്ടു പേർക്കും. ഇവിടെ zero zero one one zero zero.
അങ്ങനെ പോയിന്റ് ഒന്നും പറയണ്ട കാര്യമില്ല.
ആ പോയിന്റ് പറയും, പോയിന്റിലാണ് കളി. അപ്പൊ ഇനി അടുത്ത് നോക്കാം ഗൈസ്.
കാക്കു കള്ളത്തരം കൂട്ടിയതാ, പറ്റൂല. അടുത്തത്
അടുത്ത ചലഞ്ചിനുള്ള കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഉപ്പാണ്. ഉപ്പ് നമ്മ എടുത്തു കൊടുക്കും, അപ്പൊ അത് കഴിക്കണം.
ആ ആ ഫസ്റ്റ്
റിനാണ്, അപ്പൊ നമുക്ക് കൊടുക്കാം. ഇത്ര മതിയല്ലേ? ഇത്ര മതിയില്ലേ?
അത്ര പോരാ.
അത്ര പോരാന്നോ?
ആ കുറച്ച്. ആ ഓക്കെ.
അത്ര
ഇത്ര മതി.
ആ എല്ലാവർക്കും കേട്ടോ, അത്ര വേണ്ട, കുറച്ച് കഴിക്കാം.
അത്ര വേണ്ട, അത്ര വേണ്ട.
ആ ഓക്കെ,
ഇത്ര ഇത്ര കൊടുക്കാം, ഇത്ര കൊടുക്ക, ഇത്ര കൊടുക്കാം.
ഉം.
അത്ര വേണം.
കാക്കൊക്കെ കേട്ടെ.
ഇവള് ഫുള്ള് പുറത്ത് തിന്ന്.
ചലഞ്ച്.
ഇങ്ങോട്ട് നോക്കിയേ.
ചലഞ്ച്.
സീറോ പോയി.
വെള്ളക്കില്ലേ കുപ്പിയില്?
വെള്ളൊക്കെ കുപ്പിയിൽ ഫുള്ളാണ്. അവിടെ വിറക്കണുണ്ട്. അപ്പൊ ഇനി ഉപ്പിന്റെ ചലഞ്ച് അടുത്ത എച്ചീനാണ്. അപ്പൊ റീനു ആണ് എച്ചീനാക്കുള്ള ക്വാണ്ടിറ്റി എടുത്ത് കൊടുക്കുന്നത്. റീനു അത്ര കുറച്ച്, ആ കുറച്ചുകൂടെ, ആ കുറച്ച് കൊടുക്ക. ആ മതി, ആ കറക്റ്റ്. അപ്പൊ അതാ എച്ചീന ഒരു എക്സ്പ്രഷൻ ഇല്ലാണ്ട് എച്ചീന വാശിയിൽ തിന്നും കഴിച്ചു, എനിക്ക് ഉറപ്പാണ്. കഴിക്ക്.
ഉം.
തിന്ന് തിന്ന് ഇറക്ക്. ഓൾറെഡി ഓൾറെഡി ഔട്ടായിട്ടാ എക്സ്പ്രഷൻ.
അടുത്തത് ഞാനാണ് കാക്കൂട്ടി അടിക്കുന്നത്. ഞാൻ കാക്കൂക്ക് എടുത്തെടുക്കണേ.
ആ പുളിയെങ്കിലും എടുത്തത് തിന്നായിരുന്നു.
ഒരു പുളിയില്ല.
ഞാൻ തിന്നാ ഞാൻ പറ്റൂലേ.
ഉം. അപ്പൊ നമുക്ക് അടുത്തത് നിനു ആണ്. നിനുവിന് നമുക്ക് കൊടുക്കാം. പക്ഷെ ഇത് എനിക്ക് പറ്റണില്ല.
ഇത്രൊന്നും ഇത്രൊന്നും വേണ്ട, ഇത്രൊന്നും വേണ്ട.
ഇല്ലേ, ഇത് ഞങ്ങ തരും.
ആ
ആ, പാകം പാകം പാകം.
നമുക്ക് ഇത്ര ആയിരുന്നോ?
അത്ര അത്ര ഇല്ല, അത്ര ഇല്ല.
ഇത്ര ഉണ്ടായിരുന്നല്ലേ?
ആ, പാകം പാകം.
ആ പിന്നെ എക്സ്പ്രഷൻ ആണ് തിന്നാണ്ടിട്ടാ.
പറ്റൂലല്ലോ.
ചെറു വായിലൊക്കെ മൊത്തം
അണ്ണാക്കി കിട്ടിട്ട്.
മടായിട്ടാണ് അണ്ണാക്ക് കിട്ടാൻ തീർന്നു. അപ്പൊ ഗൈസ് ഇതിലാരും ജയിച്ചിട്ടില്ല. അപ്പൊ ഞാൻ ചെയ്യണ്ടല്ലോ.
വേണ്ട വേണ്ട, എന്തായാലും ചെയ്യണം.
കാക്കോട് പണി ഞാൻ കൊടുത്തോണ്ട് കാക്കോട് ഇന്നെ കൊറേ തീക്കിപ്പിക്കുന്നത്.
അപ്പൊ അടുത്തത് ഇച്ചാണ്. ഇച്ചാക്ക് അപ്പൊ നമ്മ കൊടുക്കാം.
ഇത് ഞാൻ കംപ്ലീറ്റ് ചെയ്യുന്ന ഒരിക്കലും പറയാനില്ല. കൊണ്ടത്
കളഞ്ഞു. തിന്നണം.
ഫസ്റ്റ് അടിക്കണം.
അപ്പൊ അടുത്ത റൗണ്ട് എന്താ? നാരങ്ങല്ലേ? നാരങ്ങ.
ഏയ്, വെള്ളം വേണ്ട, ഇറക്കിക്കാ വെള്ളം. ഉപ്പും വെള്ളം നല്ലാണ്.
ഉപ്പ് വെള്ളം നല്ലതാ. അപ്പൊ ഇത് വെള്ളം ഫുള്ള് കഴിച്ചു. ഫുള്ള് വെള്ളം ഞാൻ
എങ്ങനെയുണ്ട്?
സെറ്റാണ്.
കുറച്ച് മാറി വെള്ളം കൊണ്ട് വെക്കട്ടെ.
ഊർക്കാപ്പുളിയാണ് ഇതിൽ നല്ലേ.
ആർക്കാപ്പുളി പിന്നെയും തിന്നാൻ വയ്ക്കുണ്ട്.
അപ്പൊ ഗൈസ്, ഇനി അടുത്തത് നാരങ്ങയാണ് ഗൈസ്.
നാരങ്ങയാണ്.
അപ്പോ നാല് പേർക്കുള്ള ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഓരോരുത്തർക്കായിട്ട് കൊടുത്തിട്ട് അതിൻ്റെയും നോ എക്സ്പ്രഷൻ. അപ്പൊ അതിലാര് കംപ്ലീറ്റ്? ഉപ്പ് നേരത്തെ ഉപ്പിന്റെ ചലഞ്ചിൽ ഒരാൾ പോലും വിന്നറല്ല, ആർക്കും കഴിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ പോയിന്റ് കറക്റ്റ് ആണ്.
ക്വാണ്ടിറ്റി എത്രയുണ്ട്, അപ്പൊ നമുക്ക് അത്ര ഒന്നും കഴിക്കാൻ പറ്റൂല.
ആ
കുറച്ചൊക്കെ വെച്ചാൽ നമുക്ക് കഴിക്കായിരുന്നു.
അങ്ങനെ ചലഞ്ച് ആക്കേണ്ട ആവശ്യമില്ലല്ലോ. ഓക്കെ, അപ്പോ
നോക്കാം.
ആര്?
ലെമൺ ആര് ജയിക്കും നോക്കാം. അപ്പൊ ഫസ്റ്റ് ആയിട്ട് റീനു.
അത് റിനു ഉപ്പ് തിന്നാരണം വലിയ കുഴപ്പമില്ലായിരിക്കും എന്ന് തോന്നുന്നു.
അതെ അതെ, ആയിട്ടുള്ള എടുത്തു.
അ- അതിന്റെ പേര് കുരു കളഞ്ഞോട്ടോ.
Ready, one two three start.
ഒന്നായിട്ടല്ലോ, ഒന്നായിട്ടില്ലല്ലോ.
തിന്നാടാ.
ആ തോല് വറക്കണോ?
അങ്ങനെ തന്നെ എക്സ്പ്രഷൻ ഇല്ലാണ്ട്.
കയ്പില്ലേ?
ഇല്ല, ഒരു കുഴപ്പമില്ല.
കയ്പില്ലേ?
ഇല്ല, നല്ല കയ്പുണ്ട്, സഹിച്ചു വെച്ചിരിക്കണം. എപ്പോ പോവും.
ഒരു കയ്പില്ല.
തിന്നണം.
അത് തിന്നാൻ പറ്റൂല.
ഒന്നായിട്ടില്ല.
അപ്പൊ ഓക്കെ, റിനു കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്.
റിനു ജയിച്ചിരിക്കുകയാണ്.
ഒരു പോയിന്റ്.
അപ്പൊ ഇനി അടുത്തത്, അപ്പൊ ഇനി ആ ഒരു പോയിന്റ് ഓഫ് റിനുവിന്. അപ്പൊ ഒന്നേ ഒന്നേ ഒന്ന്. ഇവിടെ പോയിന്റ് ഇല്ലാത്ത ഒരേ ഒരാള് എച്ചീനാണ് ഗൈസ്.
ഉപ്പിന്നോണ്ടാണ് ഇത് തിന്നാൻ വയ്ക്കണത്.
അപ്പൊ ഇനി എച്ചീന ആരെടുത്ത്?
എടുത്തു കൊടു.
റിനു എടുത്തു എടുത്തു എടുത്തു.
ഞാൻ എടുത്ത് കൊടുത്താലോ?
അപ്പൊ ഇനി അടുത്തത് എച്ചീനാണ്.
ഉം, നോക്കട്ടെ. ഉം, ഇതെടുക്കാം. ഉം,
വലുത് കൊടുക്ക്, ചെറുത് കൊടുക്കല്ലേ.
ഇതിലേതാ? ഇതായിക്കോട്ടെ. അല്ല, ചെറുതാണ്, പറ്റൂല, അത് വേണ്ട.
കഴിക്ക്.
അത് അത് മതി.
കഴിക്ക് കഴിക്ക്.
ആ,
Ready, one two three start.
ആ എച്ചിനത് ഒരു എക്സ്പ്രഷൻ ഇല്ലാണ്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. കംപ്ലീറ്റ് ആവോ? ഇത് ചെറിയൊക്കെ ഇങ്ങനെ വിള്ളുന്നുണ്ട് കേട്ടാ. ഓക്കെ, അങ്ങനെ എച്ചിനെ ഒരു പോയിന്റ് കരസ്ഥമാക്കിയിരിക്കുകയാണ്.
വെള്ളം.
നീ നീനു ആണ് ചലഞ്ച് ചെയ്യാൻ പോണത്.
ഇനി ആക്രാന്താണ് ഗൈസ്, തട്ടി പറിക്കുന്നുണ്ട്.
നാരങ്ങ.
നിക്ക് വൺ മിനിറ്റ്. ഇനി അടുത്തത് നിനു ആണ്. അപ്പോ നിനുവിന് നമുക്ക് കൊടുക്കാം. ഒരു എക്സ്പ്രഷനും പാടില്ല. ആ കുരുക്കെ കളഞ്ഞോ?
അതിനൊന്നും കുഴപ്പമില്ല.
എന്തേ ഒലിച്ചൊലിച്ച് വരുന്നുണ്ട്.
ഓക്കെ ഗൈസ്, നീനു കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്.
ഒരു രക്ഷയില്ല ഗൈസ്.
നിനു ആണ് ഇവിടെ കറക്റ്റ് ഒരു എക്സ്പ്രഷനും ഇല്ലാണ്ട് വീഡിയോ ചെയ്യുന്നുള്ളത്.
ഇത് പിന്നെയും കഴിക്കാൻ കഴിയും. ഓളൊക്കെ രണ്ടായിട്ടുണ്ട്, ഞങ്ങൾ ഒന്നായിട്ടുണ്ട്.
കറക്റ്റ് നിനു ആണ്.
ഞങ്ങൾക്ക് വരുന്നു.
പോയിന്റ് ഒന്നും ഇനി പറയണ്ട.
ആ പോയിന്റ് വരണം. നിനുവിന് രണ്ട്,
ആ.
ആ ബാക്കി എല്ലാവർക്കും ഓരോ പോയിന്റ്.
ഇനി അടുത്തത് ഇച്ച.
ആ.
ഇതാ. ആ,
അപ്പൊ ഇനി കഴിക്കാള് ഞാനാണ്. ഇവരെല്ലാരും കംപ്ലീറ്റ് ചെയ്തതുകൊണ്ട് ആ നിങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്തെന്നുണ്ടെങ്കിൽ എനിക്ക് ഉറപ്പാണ് സിമ്പിളായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും.
ഒരു എക്സ്പ്രഷനും പാടില്ലേ? ആ ഓക്കെ, എന്നാ ചെയ്.
ആ ഒരു കോൺഫിഡൻസ് ഉണ്ട്.
നോക്കാം, നോക്കാം നമുക്ക്.
ആടത് എന്താണ് ഞങ്ങളൊക്കെ അവരൊക്കെ നോക്ക്, അവരൊക്കെ നോക്ക്. ഇനി ചവക്കാനുണ്ടോ?
ഇല്ല, ഒരു ചവക്കല്ലേ, ഇത് തോല്ലിയൊരു ചവച്ചുണ്ട്. അത്ര സിമ്പിൾ അല്ല ഗൈസ്.
അപ്പൊ അടുത്ത
അപ്പൊ ഗൈസ് ഇത് മുളകാണ്.
അപ്പൊ ലാസ്റ്റ് ചലഞ്ച് മുളകാണ്.
അപ്പൊ നിനു ആണ് ചെയ്യുന്നുള്ളൂ. ഇതുവരെ ഒരു എക്സ്പ്രഷനും ഇല്ലാണ്ട് ചെയ്തു.
ഇല്ലാതെ
അതോ ഇനി നിനുവിന് എക്സ്പ്രഷൻ ഇല്ലായിട്ടാണോ അതോ വരാഞ്ഞിട്ടാണോ അറിയില്ല, അവൾ ഉണ്ടാക്കാത്താണോ വരാഞ്ഞിട്ടാണോ എന്നുള്ളത് ഈ മുളകിൽ നമുക്കറിയാം ഗൈസ്.
അതറിയില്ല.
അപ്പൊ മുളക് ചലഞ്ച് കൊടുത്ത
ഞാൻ കേട്ടോ, ഞാൻ ചെറുതാക്കി തരാം.
വലുത് വലുതെടുക്ക്.
വലുതെടുത്തോ.
രണ്ടത്തേക്ക് അതേപോലെ പണി കിട്ടിയ
ദേ ready, one two three start.
എനിക്ക് ഇത്
കഴിക്ക്, ചവച്ച് കഴിക്കട, ചവച്ച് കഴിക്ക് കഴിക്ക്. ഒരു ഇല്ല എക്സ്പ്രഷൻ ഉണ്ട്.
അപ്പൊ അവൾക്ക് എക്സ്പ്രഷൻ ഒക്കെ ഉണ്ട്. കഴിച്ചോ കഴിച്ചോ,
കഴിക്ക് കഴിക്ക്. പകുതി കടിച്ച് നല്ല ചവക്ക്, അത്രേ ഉള്ളൂ. ആദ്യം കടിക്ക്. എനിക്ക് ജയിച്ചാ എനിക്ക് മൂന്ന് പോയിന്റ്, നീ വിന്നോ. വേണമെങ്കിൽ കഴിച്ചോ. ചവച്ചെടുക്ക്, നല്ല ചവക്ക്, ചവക്ക്.
ഇറക്കിറക്ക്, വായിലൊന്നും കാണരുതേ.
ഇല്ല, ചവക്കണം, ചവക്ക്. ആ
ഇതിന്റെ മണം കേൾക്കുമ്പോ തന്നെ
കഴിക്ക്, ചവച്ച്. ഇതെന്ത് ജീവിയാണ് ഗൈസ്?
എന്റെ റബ്ബേ,
ഒരു മുളകാണ് ഗൈസ് എറിഞ്ഞു പോകുന്നത്. ഒരു എക്സ്പ്രഷനും ഇല്ല കേട്ടോ.
പിന്നെ
ഒരു ഒരു
ഒരു രക്ഷയില്ല കൈ.
ഒരു രക്ഷയില്ല. ഞങ്ങൾ വീട്ടിലില്ല കഴിച്ചോളെ. അവിടെ ഇരിക്ക്.
എങ്ങനുണ്ട് എങ്ങനുണ്ട്?
ക്യാമറ എടുത്ത, ക്യാമറ എടുക്ക്, പിടിക്ക.
അപ്പൊ ഗൈസ്, വെള്ളം കുടിക്കാം.
ഗൈസ്
പകുതി കുടിച്ച് സത്തു.
എന്തായാലും
പിന്നെ ആയിട്ടില്ലത് ആട് ചങ്ങായി ചാടി തന്നത്
എങ്ങനെയുണ്ട്?
പേടിയാണ് തന്നെ കേക്ക് കണ്ടിട്ട്. നല്ല എരിവുണ്ട് കേട്ടോ ഗൈസ്.
നല്ല എരിവുണ്ട്. അപ്പൊ അവളിതേ ഉമ്മിയുടെ പഴംപൊരി തിന്നോണ്ടിരിക്കണ്. വൈകിട്ട് കഴിക്കാനുള്ള പഴംപൊരി കഴിച്ചോണ്ടിരിക്കണ പറഞ്ഞു. അത്രക്ക് ടേസ്റ്റ്
ടേസ്റ്റല്ല, എരിവാണ്.
എരിവാണുള്ളത്.
നീനു എങ്ങനെയുണ്ട്? എരിവ് എങ്ങനെയുണ്ട്?
നീന എങ്ങനെയുണ്ട് നീന?
പുക പോകണം ചെവിയില്.
നീനുവിന് ചെവിയില് പുക പോണെന്ന് പറയണേ.
ചെവിയിലൂടെ ഒക്കെ പുക ഓടുന്നുണ്ട് പറയണേ, അത്രക്കുണ്ട്. അവളെ എക്സ്പ്രഷൻ നോക്കി.
അവളെ എക്സ്പ്രഷൻ അല്ല, സത്യം പറഞ്ഞ റിനുവിന്റെ എക്സ്പ്രഷനാണ് ഇപ്പൊ ഓവറായി കൊടുക്കുക. കാരണം നെക്സ്റ്റ് ഇനി റിനു ആണ് ഇത് കഴിക്കാനുള്ളത്. റിനു പേടിണ്ടാ?
പിന്നെ
അച്ഛനല്ലാതെ ചിരിക്കണ്ട, നീയും തയ്ച്ചു വെച്ചോ, അടുത്തത് നീയാണ്.
ഞാൻ കംപ്ലീറ്റ് ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല, തോന്നുന്നില്ല.
എനിക്ക് ഈ മുളകാതി എനിക്ക് ഈ മുളക് ഇവിടെ
ആ മുളക് ഇവിടെ തരും, മുളക് ഇവിടുന്ന് തരും.
അച്ചോടാ, ഞാൻ എടുത്തരാ.
ഇതല്ല, ഇതാണ് നല്ല ഉണ്ട മുളക്.
ഉണ്ടമാകൊന്നും തരരുത്.
ആ, വലുത് കൊടുക്കണ്ടല്ലോ.
അത് വേണ്ട.
അതില്ല, സെലക്ഷന് ഒരു പാടില്ല.
സെലക്ഷൻ ഇത് പറയില്ല.
സെലക്ഷൻ നീ ആ നീ എടുത്ത് കൊടുക്ക, വലുതൊക്കെ
അത് കഴിച്ച നീ പറഞ്ഞോ സെലക്ഷൻ.
ഞാൻ വലുത് ആ ഉണ്ടോന്ന് കൊടുക്കരുത് കേട്ടോ, എന്നെ കൊണ്ട് കാവൂല.
എടുത്ത് കൊടുക്ക. ആ ഓക്കെ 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 ഗൈസ്, അപ്പൊ ഇതാണ് ഇനി.
ഇതാണ് ഇങ്ങ ഇങ്ങനത്താണ് എനിക്കോള് തന്നത്.
ആ ഓക്കെ,
അല്ല ആണ്.
ആ ഇനി അരിന്റെ
കഴിച്ചോ കഴിച്ചോ.
കഴിക്കൂ.
ആ കഴിച്ചോ കഴിച്ചോ. ഒരു എക്സ്പ്രഷനും ഇല്ലാണ്ട് ഇനിയിപ്പോ Rinu എങ്ങനെ കഴിക്കാന്നുള്ള നമുക്ക് നോക്കട്ടാ.
Already already one two three start.
ആ
കണ്ണീക്ക്.
റിനുവിന്റെ ചവക്കലെ ചേട്ടന്റെ കണ്ണിലേക്കാണ് ഗൈസ് പതിച്ചത്. Again lost.
അപ്പൊ അടുത്തത് മാമിക്ക് എടുത്ത് കൊടുക്കണ മാമിക്ക് എടുത്ത് കൊടുക്കണ താത്ത.
അല്ലോ, ഇനി ഒരു പഴംപൊരി കൂടെ എടുക്കട്ടെ ഞാൻ തന്നെ.
ഇനിയിപ്പോഴും എരിവ് പോയിട്ടില്ല.
അപ്പൊ അടുത്ത പഴംപൊരി അങ്ങനെ കഴിച്ചിരിക്കയാണ്.
ഇത് പഴംപൊരി ഇപ്പൊ കഴിഞ്ഞും ഗൈസ്.
പറ്റണില്ല ഗൈസ്,
എങ്ങനെയുണ്ട്? നല്ല എരിവുണ്ട്.
എന്ത്
നല്ല എരിവുണ്ട്.
ചുണ്ടൊക്കെ നീറുന്നുണ്ട്.
ചുണ്ടൊക്കെ നീറുന്നുണ്ടെന്ന്. ഞാൻ കഴിക്കണോ ഇനി?
ഞാനേ ഇത് പിടിച്ചോ.
അടുത്തത് വെച്ചിനെ കണ്ണൊക്കെ മുളക് കഴിക്കുന്നതിന് മുന്നേ ഏരിയയിൽ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്.
ഞാനേ ഞാൻ അടുത്തത് എടുത്തോണ്ട് തരാം. ഇവിടെ തന്നെ എടുത്ത് വെച്ചാൽ. ഓ, ചുണ്ടൊക്കെ നീറുന്നുണ്ട്.
കരയുണ്ടോ? കണ്ണെന്നൊക്കെ കൊള്ളാമെന്നറിയില്ല.
ആ, നല്ല നീർന്നുണ്ട്.
എച്ചിനെ ഗൈസ് ഇവിടെ പേടിച്ചിരിക്കട്ടോ.
എനിക്ക് പേടിയൊന്നുമില്ല,
എന്താ എച്ചിനെ പറ, എച്ചിനെ പറ, നിന്റെ എന്താ എന്നെ കൊണ്ട് കഴിയോ പറ.
എന്നെ കൊണ്ട് കഴിയുമെന്ന് എനിക്ക് തോന്നണമെന്നില്ല. പക്ഷെ എരിയൊക്കെ ഞാൻ കൂട്ടാറൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് എനിക്ക് ഇവരൊക്കെ ഇങ്ങനെ കാണിക്കുമ്പോ അറിയൂല. ഓ, അവള് പകരം വിട്ടാനിരിക്കണേ. എരിയായാലൊന്നും കുഴപ്പമില്ല, ഞാൻ തരാന്ന് പറഞ്ഞിരിക്കണ്ട്.
അടുത്തത് എച്ചിന. അപ്പൊ ഗൈസ് ഇനി അടുത്തത് എച്ചിനാണ്. അപ്പൊ മുളക് റിനുവിന്റെ അടുത്ത്, റിനു കൂടുതൽ സംസാരിക്കാൻ വയ്യ. വായിലൊക്കെ ഫുള്ള് എരിഞ്ഞ് വെള്ളം ഷോളിനനുസരിച്ച് ചുണ്ടിലൊക്കെ വെച്ചിട്ടായിരിക്കണേ. അപ്പൊ ഇനി എച്ചിനാക്ക്
Ready ready one two three start.
കഴിക്കേ. എച്ചിനെ complete ചെയ്യും ഗൈസ്, എനിക്ക് ആ Confidence ഉണ്ട്.
എനിക്ക് വെറുതെ ഇങ്ങനെ പറയണ്ട.
എനിക്ക് ഉറപ്പാണ് എച്ചിനെ അത് കംപ്ലീറ്റ് ചെയ്യും. അപ്പൊ ഗൈസ് എച്ചിനെ കംപ്ലീറ്റ് ചെയ്യുന്ന എനിക്ക് ഉറപ്പാണ്. അവൾക്ക് എരിവൊക്കെ പണ്ട് ഭയങ്കര ഇഷ്ടമാണ്. ആ നീയല്ലേ ഇവിടെ ഏറ്റവും കൂടുതൽ എരിവൊക്കെ ഇട്ട് കറി ഉണ്ടാക്കണേ? നോക്കാം,
അതൊക്കെ കഴിക്കും, പക്ഷെ മുളക് ഇങ്ങനെ കഴിക്കുമെന്ന് എനിക്കറിയില്ല.
മുളക് ഇങ്ങനെ കഴിക്കും കഴിക്കും. എന്നെ കൂടെ പറ്റിയ എച്ചിന കഴിക്കും.
Already
മിണ്ടാണ്ടിരിക്ക്.
റെഡി? കഴിച്ചോ കഴിച്ചോ.
ready one two three start.
ആ ചവച്ചരച്ച് കഴിക്കട്ടോ.
ഓ, എരിണോ എരിണോ.
എക്സ്പ്രഷൻ പുറത്തരുത് കേട്ടോ. ഏ ഗൈസ്, ഫൈനലി.
എരിയൊന്നും തോന്നില്ല.
എനിക്കൊന്നുമില്ല, വേണ്ടല്ലോ.
ഇല്ല, ഉം കുറച്ച് ഇങ്ങനെ.
തോന്നില്ല.
ഓയ്,
ശബ്ദമൊക്കെ പോയി ഗൈസ്.
അല്ല, ഒന്നില്ല, പക്ഷെ അത്രക്ക് എരിവ് അങ്ങോട്ടില്ല.
കുറച്ചൊരു ആ ആ
നമ്മ നോർമലി കൂട്ടണം കറിന്നൊക്കെ ഒരു പച്ചമുളക് കിട്ടിയാലൊക്കെ ഉണ്ടാവും, അത്രക്കൊന്നുള്ളൂ. വലിയ ഇതൊന്നും തോന്നിയില്ല.
അല്ലേ? അപ്പൊ ഞാൻ ഇനി കഴിക്കണ്ടല്ലോ.
കഴിക്കണം.
വേണ്ട.
ചക്കി ഞങ്ങട് തരാം. ഞാൻ കാണിച്ചുതരാം.
ഗൈസ് കണ്ടില്ലേ,
രണ്ടെണ്ണം കൂട്ടിമുട്ടി തോറ്റാണ്.
എന്നാ
ഉള്ളതിൽ ഏറ്റവും വലിയ മുളകാണ് ഗൈസ്. ആണ്.
എനിക്ക് വലിയ എരിവില്ലാത്തോണ്ട് ഇച്ച സിമ്പിളായിട്ട് കഴിക്കും, സിമ്പിളായിട്ട് കഴിക്കും.
ഇല്ല, എരിവ് എനിക്ക് വേണ്ടാ പറ്റില്ല ഗൈസ്. ഇല്ല, എന്നെ കൊണ്ട് അത്രയും
ഉം. എരുണ്ടോ? എരുണ്ടോ? പറയ്.
പറ്റിയേ ഇല്ല ഗൈസ്, പറ്റിയേ ഇല്ല.
ഇല്ലല്ലോ. പറഞ്ഞോ പറഞ്ഞോ. ഇച്ച ചിരിക്കണുണ്ട് കേട്ടോ. ചിരിക്കാൻ പാടില്ല, ചിരിക്കാനൊന്നും പാടില്ലേ, ചിരിക്കാനൊന്നും പാടില്ലേ.
ഇവിടെ ചിരിക്കണം.
എരിഞ്ഞിട്ട് ആ, ആ, ഉം. ആ, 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 ഇച്ച ചിരിച്ച്, ഇച്ച ചിരിച്ച്.
ഇല്ല, ഒരിക്കലില്ല. ഞാൻ ഇല്ല ഇല്ല, വീഡിയോ നോക്കിയോ.
വീഡിയോ ഞങ്ങൾ നോക്കട്ടെ. എരിയുന്നില്ലേ?
ഇവിടെ വന്ന്
പിന്നെ അത്ര
ആ
ഇരുന്ന് കഴിക്ക്, ഇരുന്ന്
എരുന്നില്ല.
ഞാൻ പിടിച്ചിരുന്നാണ്.
കഴിക്ക്.
ഉം.
എനിക്കെല്ലാം
എങ്ങനെയുണ്ട്? എനിക്ക് ഇവിടെ ഇപ്പോഴും മാറണില്ല.
നല്ലൊരുണ്ട്,
നല്ലൊരുണ്ടാ?
നല്ലൊരുണ്ട്. ആ മുഖത്ത് നോക്കിയോ. മോശമല്ലേ?
എനിക്കത്ര, ഞാൻ വെള്ളയെ കുടിച്ചിട്ടില്ല.
കണ്ണൊക്കെ നിറഞ്ഞു.
നീ മനുഷ്യനല്ലല്ലോ.
നിന്നോനെയാണ് ശരിക്കും സമ്മതിക്കണ്ട്. അപ്പൊ ഗൈസ്, ഞാൻ മാത്രം ജയിച്ചു. അല്ല, ഞാനും കാക്കും ജയിച്ചു. മൂന്ന് മൂന്ന്.
ഞങ്ങൾക്ക് രണ്ടോ മൂന്ന് മൂന്ന് മിനിറ്റ്.
പക്ഷെ ഇച്ചാടെ ഞങ്ങ നോക്കും, എന്തായാലും വീഡിയോ ചെക്ക് ചെയ്യും.
ഒരു ഇത് നോക്ക. ഞാൻ ചിരിച്ചാ ചിരിച്ചാ റിനു ചിരിച്ചാ.
ഇല്ല, സത്യമായിട്ട്
ആ
വീഡിയോ വീഡിയോ നോക്കട്ടെ.
വീഡിയോ നോക്കിക്കോ. ചിരിച്ചാ റിനു നീനോ?
ഇല്ല.
ആ ഇല്ല, ഇവള് വെറുതെ അസൂയാണ്.
ഇല്ല, ഞാൻ വീഡിയോ നോക്കും.
വീഡിയോ നോക്കിക്കോ. അപ്പൊ ഗൈസ്, വിന്നേഴ്സ് ലൂസേഴ്സ്. ലൂസേഴ്സ് രണ്ടുപേരും അവിടെ ഉണ്ട്, വിന്നേഴ്സ് രണ്ടുപേരും അവിടെ ഉണ്ട്. ഏ അപ്പൊ ദേ ഇവിടെ ചലഞ്ച് ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ രണ്ടുപേരും ജയിച്ചു. പിന്നെ അത് ഇവർ രണ്ടുപേരും ജയി പോയിന്റ് കുറവ് പേർക്കാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും പോയിന്റ് കൂടുതലല്ലേ? നിങ്ങൾക്ക് നിങ്ങൾക്ക് രണ്ട് പോയിന്റാ?
ആ, അങ്ങനെ പറയാ.
രണ്ട് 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 മൂന്ന് മൂന്ന്. അപ്പോ വിന്നേഴ്സ് ലൂസേഴ്സ്. എന്താ എനിക്കെന്താ പറയാനുള്ളത് പറയില്ല. അടുത്ത അതെ, കാവിലെ അടുത്ത മത്സരത്തിൽ കാണാന്ന് അച്ഛനാ പറഞ്ഞത്.
ഇനിയും ചലഞ്ച് വരുന്നുണ്ടല്ലോ. പക്ഷേ അതെ,
കാവിലെ അടുത്ത പാട്ട് മത്സരത്തിൽ കാണാന്നാണ് അച്ഛനാ പറഞ്ഞത്. അപ്പൊ നീ റീന എന്താ കണ്ട് എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടി? എങ്ങനെ ഉണ്ടായിരുന്നു ചലഞ്ച്? എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല നല്ല രസമുണ്ടായിരുന്നു പക്ഷെ.
നല്ല രസമുണ്ടായിരുന്നു, പക്ഷെ നല്ല എരിവായിരുന്നു ഗൈസ്.
പക്ഷെ ഇനി എനിക്ക് വലിയ രസമൊന്നും ഉണ്ടായിരുന്നില്ല.
റിനു എങ്ങനെയുണ്ടായിരുന്നു?
നല്ല ഇഷ്ടപ്പെട്ടു.
ഇത് പിന്നെ എക്സ്പ്രഷൻ ഒന്നും ഇല്ലാത്തോണ്ട്.
ഇഷ്ടപ്പെട്ടോ? ആ, മുളകും ഉപ്പ് ഉപ്പ് വെച്ചപ്പോഴാണ് ആകെ എക്സ്പ്രഷൻ വന്നത്.
അതെ.
പക്ഷെ ബാക്കി ഒന്നിനും ഒരു എക്സ്പ്രഷനും ഇല്ല. ഞാനത് തന്നെയാണ്, ഞാനും.
അപ്പൊ അവൾക്ക് ഒരു കൈയ്യടി കൊടുക്കാം നമുക്ക്.
അതെ,
പിന്നെ ഇച്ചിത്ര വലുതാണല്ലോ, അപ്പൊ ആ, വലിയ ഇത് വേണ്ട.
വലുതിലും ചെറുതിലൊന്നുമല്ല, വിന്നേഴ്സ് ലൂസേഴ്സ് അത്രേ ഉള്ളൂ.
അ- അങ്ങനല്ല, ശരിക്കും നിങ്ങൾ കമന്റ് ചെയ്യണം.
അതിങ്ങനെ തന്നെയാണ് അല്ലേ? അത് നിങ്ങൾ ലൂസേഴ്സ്.
വീഡിയോ ഫുള്ള് കണ്ടിട്ട് നിങ്ങൾ കമന്റ് ചെയ്യണം, ഇച്ച ഇതിൽ ജയിച്ചിട്ടുണ്ടോ അതോ തോറ്റിട്ടുണ്ടോ.
ആ ആ അതിനെന്ത് സംശയം?
അതെന്തായാലും
രണ്ടാളും ജയിച്ചുക്കണ.
ആ, എങ്ങനെ കണ്ട കറക്റ്റ് ആയിട്ടുള്ള ഉത്തരവ് നീ റിനു പറയുന്നുണ്ട്.
എക്സ്പ്രഷൻ വന്നിട്ടുണ്ടോന്ന് നിങ്ങൾ എന്തായാലും നോക്കണം.
ആരാ ഈയല്ല ഞങ്ങൾ ചോദിച്ചത്, അവള് പറഞ്ഞുണ്ട്.
എവിടെ? ആ, ജയിച്ചുക്കണെന്ന് പറഞ്ഞു.
ആ,
അതിപ്പോ ഇവര് ജയിച്ചു എന്ന് ഇവര് പ്രസ്താവിക്കുന്നതാണ്.
ജയിച്ചുക്കണ, തോറ്റുക്കണ.
പ്രസ്താവിക്കല്ലേ ഗൈസ്, നിങ്ങൾ കണ്ടു നോക്കിയിട്ട് പറ. ഓക്കെ, ആ, എന്നിട്ട് കമന്റ് ചെയ്യും.
അപ്പൊ നിങ്ങ എന്തായാലും കാണണം, വീഡിയോ ഫുള്ള് കണ്ടിട്ട് കമന്റ് ചെയ്യ്, ഇച്ച എക്സ്പ്രഷൻ വന്നിട്ടുണ്ടോ.
ആ,
നിന്നെ ഓക്കെയാണ്, പക്ഷെ ഇച്ച എക്സ്പ്രഷൻ വന്നിട്ടുണ്ടോന്ന് നിങ്ങൾ നോക്കണം എന്തായാലും.
ഇവൾക്ക് കുശുമ്പാണ് ഗൈസ്, കുറച്ചല്ല കൊറേ.
അതെ, കുറച്ച് വിഷമമൊക്കെ ഉണ്ട് ഇവര്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്തായിരുന്നു?
No
No
No expression challenge.
expression challenge.
expression.
അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യാം.
സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.
ബൈ.
Lost in this cosmic abyss, my mind takes flight.